ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ അത്യാഗ്രഹം എന്താണ്? അതാണ് നമ്മുടെ ഇന്നത്തെ Public Opinion question. അപ്പോൾ ഇതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ്, ഫേസ്ബുക്ക് പേജ് എല്ലാം ഫോളോ ചെയ്യുക. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. So let's check public opinion. ചോദിക്കട്ടെ, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ അത്യാഗ്രഹം എന്താണ്?
ആ. പണം.
പണം. എന്താണ് പണം എന്ന് പറയാൻ കാരണം?
പണമില്ലെങ്കിൽ ലോകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല, വേസ്റ്റ് ആവും.
അല്ല, അതൊരു മനുഷ്യന്റെ അത്യാഗ്രഹം ആവുന്നത് എപ്പോഴാണ്?
അല്ലേ അത്യാഗ്രഹം.
ലൈക്ക് ആഗ്രഹം എന്ന് പറഞ്ഞാലൊരു ലിമിറ്റ് ഉണ്ട്.
ഒരു ലിമിറ്റ് വരെ.
അത്യാഗ്രഹം എന്ന് വെച്ചാൽ ലിമിറ്റ്ലെസ് ആയിട്ട് ഓവർ ആവുന്ന ഒരു സ്റ്റേജ് വരില്ലേ, അങ്ങനെ വരുന്ന ഒരു സംഭവം എന്താണ് ഒരു മനുഷ്യനില്?
ആ, പണം തന്നെയാണ്. ആ,
അതെന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം? പണം കൊണ്ടുള്ള
ലൈക്ക് സമ്പാദിച്ച് വരുന്ന അനുസരിച്ച് കൂടുതൽ കൂടുതൽ ഇനി ഉണ്ടാക്കുക, ഇനി ഉണ്ടാക്കുക, ഇത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അത് അത്യാഗ്രഹമായിട്ട് മാറും.
പണവും ബന്ധങ്ങളെ മുറിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല,
ഇല്ല, പണം കൊണ്ട് ഇങ്ങോട്ടേ വരുള്ളൂ, അല്ലാതെ ബന്ധങ്ങൾ മുറിഞ്ഞു പോകത്തില്ല എന്നുള്ളു.
പണം ഉണ്ടെങ്കിൽ ആൾക്കാർ ഇങ്ങോട്ട് തന്നെ വരും, മുറിഞ്ഞു പോകത്തില്ല.
പക്ഷെ പണത്തിന് പ്രശ്നങ്ങൾ വരുമ്പോ അത് മുറിയാൻ ചാൻസ് ഉണ്ട്.
പ്രശ്നങ്ങളുണ്ട്, ലൈക്ക് അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അത്ര നല്ലത്.
അത്ര നല്ലത്.
ബന്ധങ്ങൾ മുറിഞ്ഞൊന്നും പോകത്തൊന്നുമില്ല.
ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ അത്യാഗ്രഹം എന്താ?
പൈസ തന്നെ.
എന്താ പൈസ എന്ന് പറയാൻ കാരണം?
ഏ ഒരു മനുഷ്യന്റെ 90% പ്രശ്നങ്ങൾ മാറണമെങ്കിൽ പൈസ തന്നെ വേണം.
പൈസ എന്ന് എന്താ പറയാൻ കാരണം?
മനുഷ്യന് ഏറ്റവും കൂടുതൽ അപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യമായ ഒന്ന് പൈസ തന്നെ.
അപ്പൊ അത് ആവശ്യ ഘടകമല്ല, അത്യാഗ്രഹം എന്ന് പറയാൻ പറ്റും.
ആ, ആവശ്യമുള്ളത് കൊണ്ടാണ് അത് അത്യാഗ്രഹമായി മാറുന്നത്.
ആ,
ആവശ്യമില്ലാത്ത സാധനങ്ങൾ നമ്മൾ അത്യാഗ്രഹിക്കില്ലല്ലോ.
ഈ പൈസ കൊണ്ട് ബന്ധങ്ങൾ മുറിക്കുമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഏ
പൈസ ബന്ധങ്ങളെ മുറിക്കുമെന്ന് തോന്നിയിട്ടുണ്ടോ?
ബന്ധങ്ങളെ മുറിക്കുക മാത്രമല്ല, ബന്ധങ്ങളെ അടുപ്പിക്കുകയും ചെയ്യും പൈസ.
നിങ്ങൾക്ക് അങ്ങനെ വല്ല അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ബന്ധങ്ങൾ മുറിഞ്ഞു പോയി അല്ലെങ്കിൽ അടുപ്പിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട്?
ആ, ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ എങ്ങനെയായിരുന്നു നിങ്ങളുടെ റിയാക്ഷൻ? നിങ്ങൾക്ക് മനസ്സിലായോ ആൾക്കാരുണ്ട്?
അന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പൈസ ഉള്ള സമയത്ത് നമ്മുടെ ചുറ്റിനും കുറെ ആൾക്കാരുണ്ടാവും. പൈസ കഴിയുമ്പോൾ അവന് പൈസ ഇല്ല എന്നിട്ട് അവനെ മാറ്റി നിർത്തലാണ്. പക്ഷെ അങ്ങനത്തെ അല്ലാത്ത ആൾക്കാരുണ്ട്. എന്നാലും പൊതുവെ ആ, അത് ശരിയാ.
ഈ പൈസേന്റെ പേരിൽ ഭയങ്കരമായിട്ട് വിവേചനം ഉണ്ടാവാറുണ്ടെന്ന് തോന്നുന്നു.
വിവേചനമുണ്ട്. ഏറ്റവും കൂടുതൽ അത്യാവശ്യമായത് പൈസയാണ്. അതുകൊണ്ട് മനുഷ്യർ തമ്മിൽ അതിന് തന്നെ മത്സരിക്കുന്ന എന്തോരം പേരുണ്ട്.
പണത്തോടുള്ള അത്യാഗ്രഹം.
അതാണ് ഈ പണം മനുഷ്യന്റെ ബന്ധം തകർക്കുന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
ആ, തോന്നാറുണ്ട്.
എന്താണ് ഈ പണം എന്ന് പറയാൻ കാരണം? വേറെ എന്തെങ്കിലും സ്പെസിഫിക്
കാരണം കൂടുതൽ ആളുകളും പണത്തിന് വേണ്ടിയാണ് ഒത്തിരി കുറ്റങ്ങളൊക്കെ ചെയ്യുന്നത്.
വഴക്കിടുന്നതും ചെയ്യുന്നതും. അപ്പോ അത് കുറയ്ക്കാൻ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും?
കുറയ്ക്കാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊരു സൊല്യൂഷൻ പറയാൻ പറ്റത്തില്ല. ആൾക്കാരെ സ്വന്തമായിട്ട് ഇമ്പ്രൂവ് ചെയ്യുക.
ചെയ്യാന്ന്.
അത്യാഗ്രഹം. മനുഷ്യന് ഏറ്റവും കൂടുതൽ അത്യാഗ്രഹം ഉള്ളത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണത്തോട് അത്യാഗ്രഹമുള്ള ആൾക്കാരുണ്ട്. മനുഷ്യരെല്ലാവരും സ്വാർത്ഥരാണ്. ഇപ്പം കൂടുതൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുത്തൻ ഉയരുന്നത് മറ്റൊരുത്തന് ഇഷ്ടമില്ല. അപ്പൊ അവൻ എന്ത് ചെയ്യും? മറ്റവനെക്കാട്ടിൽ ഉയരാൻ നോക്കും. ശരിയല്ലേ? അപ്പൊ ഓരോരുത്തർ പുതുമ തേടി പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ആ പണം അത്യാവശ്യമാണ്. ചിലർ അത്യാഗ്രഹം കാണിക്കുന്ന, അത്യാഗ്രഹം എന്നല്ലേ ചോദിച്ചത്, അതിനോട് അത്യാഗ്രഹമുണ്ട്. പിന്നെ എന്താ പറയാ, എല്ലാവർക്കും നല്ല രീതിയിൽ നടക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ചിലർ കുരുട്ടുബുദ്ധിയായിട്ട് ചിന്തിക്കും, എനിക്ക് മാത്രമേ ആവാവൂ, എനിക്ക് മാത്രമേ ഉണ്ടാവൂ എന്നുള്ള രീതിയിൽ അത്യാഗ്രഹിച്ച് അത്യാഗ്രഹിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. ആ
ഈ പണം എന്നുള്ള അത്യാഗ്രഹം കൊണ്ട് പലതും പ്രശ്നങ്ങളിലോട്ടാണ് വരാറെന്ന് തോന്നുന്നത്.
തീർച്ചയായിട്ടും. ചിലര് പറയും പണം ഉണ്ടെങ്കിൽ എന്തും നടക്കും, ഒന്നും കിട്ടും. പക്ഷെ പണം ഉണ്ടെങ്കിൽ ആത്മാർത്ഥ ഒരു സ്നേഹം കിട്ടുമോ? ഇല്ല. അത് മനസ്സിൽ നിന്ന് വരണ്ടല്ലേ. പക്ഷെ പണം കൊണ്ടും ഒന്നും നടക്കത്തില്ല. നമ്മളെല്ലാവരും ഒരു ദിവസം ഭക്ഷണം കഴിക്കണം, നല്ല രീതിയിൽ നടക്കണം എന്ന് ജീവിക്കുന്നത്. പക്ഷെ ഇത് അമിതമായാലും നമുക്ക് പ്രശ്നമാണ്. ഇപ്പൊ നമ്മളൊരു സാധാരണക്കാരന്, എന്നെ സംബന്ധിച്ച് ഞാൻ സാധാരണക്കാരൻ, നാളെ ഒരുപാട് പണത്തിന്റെ ഉടമയായി കഴിഞ്ഞാൽ അത് ആരെങ്കിലും വന്ന് അടിച്ചുകൊണ്ട് പോകുമോ, മോഷ്ടിക്കുവോ എന്നുള്ള ടെൻഷൻ അടിച്ച് നമ്മൾ ജീവിച്ചോണ്ട് വരും. ഇപ്പം എൻ്റെ ഒരു ഒരാൾ പറഞ്ഞു, എനിക്ക് സ്വർണ്ണമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണം കയ്യിലാണെങ്കിൽ എന്താ എപ്പം വേണമെങ്കിലും ഏത് സ്ഥലത്ത് വേണമെങ്കിലും കൊണ്ട് നമുക്ക് വിൽക്കുകയും കാശ് ഉണ്ടാക്കുകയും ചെയ്യാം, ശരിയല്ലേ? പക്ഷെ എന്നാലും അതൊരിടത്ത് സ്ഥലത്ത് സൂക്ഷിക്കുമ്പോൾ നമ്മളെ മനസ്സിൽ അയ്യോ ആരെങ്കിലും കള്ളന്മാര് കയറുക, മനസ്സിലാ? അത് വേറൊരു ചിന്തയിലേക്ക് നമ്മൾ പണം ഒരുത്തനെ എന്താ പറയാ വലിയവനാക്കുകയും ചെയ്യും, അതേ പണം ഒരുത്തൻ അവനെ മോശക്കാരനാക്കുകയും ചെയ്യും.
നശിപ്പിക്കും, താഴത്തേക്ക്.
കാശല്ലേ,
കാശ് എന്താണ് കാശ് എന്ന് പറയാൻ കാരണം?
അത് എത്ര കിട്ടിയാലും മതിയാവൂലല്ലോ ആർക്കും.
അതെ, എല്ലാവർക്കും നിങ്ങൾക്ക് അങ്ങനെയാണോ?
അത് ഞങ്ങൾക്കും അങ്ങനെയാണ്.
അങ്ങനെയാണ്, അതുകൊണ്ടല്ലേ?
ഫ്രീ ആയിട്ട് കിട്ടിയാൽ നമ്മളെല്ലാം അത് എത്ര വേണേലും മേടിക്കുമല്ലോ.
അതെ അതെ, ആയിരിക്കുമല്ലോ. ഈ കാശ് കൊണ്ട് പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഈ അത്യാഗ്രഹം മൂത്ത് മൂത്തുണ്ടാവുന്ന
ആ, അതായത് എത്ര കിട്ടിയാലും മതിയാകാത്തപ്പോ എന്താ നമുക്ക് ഒരു തൃപ്തി ഉണ്ടാവില്ല. അങ്ങനെ എന്ത് കിട്ടിയാലും തൃപ്തി ഉണ്ടാവില്ല.
ഈ പണം ബന്ധങ്ങളെ മുറിക്കും എന്ന് തോന്നുന്നുണ്ടോ?
ആ, അതിപ്പോ ചില ടൈമിൽ നമ്മൾ കടമൊക്കെ കൊടുക്കുമ്പോ ഇതുപോലെ തിരിച്ച് കിട്ടാത്ത അവസ്ഥയൊക്കെ വരും.
തിരിച്ചു വയ്ക്കുമ്പോ
അപ്പൊ നമ്മൾ ചിലപ്പോ ചോദിക്കും, നമ്മൾ അങ്ങോട്ടായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക, പിന്നെ ചോദിച്ചു ചെല്ലുമ്പോ നമുക്ക് പ്രശ്നം. അതാണ് അങ്ങനെയുണ്ട്.
നമ്മളായിരിക്കും കടം കൊടുക്കുന്ന അതോ അനുഭവം പറയുന്ന പോലെ അല്ലേ?
അല്ലാതെ അതെ അതെ.
അനുഭവം പറയുന്ന പോലെ ഉണ്ട്.
അല്ല, ഞാൻ പൊതുവേ കണ്ടിട്ടുള്ള കേട്ടിട്ടുള്ള ഒരു കാര്യം വെച്ച് പറഞ്ഞതാ.
ഇവിടെ എന്താ തോന്നുന്നേ?
അതന്നെ.
അതന്നെ സെയിം ഒന്നും പറയാനില്ല.
അവനെ സംബന്ധിച്ചിടത്തോളം അവനെ എങ്ങനെയെങ്കിലും പണക്കാരനാകണം, എങ്ങനെയെങ്കിലും.
എങ്ങനെയെങ്കിലും പണം അത്
ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരു മൊറാലിറ്റിയാ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, സമൂഹത്തിലുള്ള ഒരു ബാധ്യതയൊന്നും കണക്കാക്കുന്നില്ല.
ഒബ്ലിഗേഷൻസ്
അങ്ങനെയൊന്നുമില്ല. എങ്ങനെയെങ്കിലും try to be the best, അങ്ങനെ ആയിരിക്കും.
best അങ്ങനെ ആയിരിക്കും. അത് ശരിക്കും ആപത്താണെന്ന്.
Whatever possible way, that is what you are going to do.
ഈ പണം എന്ന് പറയുന്നത് ബന്ധങ്ങളെ തകർക്കുമെന്ന് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ഒരു പരിധി വരെ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. ചിലർ സത്യസന്ധമായിട്ട് ജീവിക്കുന്നവരുണ്ടാവും. സത്യമായ മാർഗത്തിൽ പൈസ ഉണ്ടാക്കിയിട്ട് കുടുംബം നോക്കുന്ന ആളുകളുണ്ട്. അതുകൂടാതെ കിട്ടുന്ന പൈസ അടിച്ച് ധൂർത്തടിച്ച് കളയുക മാത്രമല്ല, സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടി ഈ ഡ്രഗ്സ് അല്ലെങ്കിൽ ആ വിധത്തിലുള്ള അതായത് actually it is not required at all.
ആൾക്കാരുണ്ട്.
But what is required? Peace of mind. And peace of mind, if you don't have peace of mind, actually we are losing everything. When you have money, actually we are not gaining anything. That's actually what is happening here. And nowadays, no value
People are running behind money.
for human relationships. അങ്ങനെയാണ് പൊതുവേ, അല്ലേ? സത്യമല്ലേ?
Correct.
അതാണ് സത്യം. പിന്നെന്താ പറയാ, വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ അത്യാഗ്രഹം എന്താണ്?
എന്തോ ആഗ്രഹമല്ലേ?
അത്യാഗ്രഹം അല്ലെങ്കിൽ മനുഷ്യന് ഏറ്റവും കൂടുതൽ അത്യാഗ്രഹം ഉള്ളത് എന്തിനാണ്?
അത്യാഗ്രഹം. അത്യാഗ്രഹം എന്ന് പറയുമ്പോൾ എന്താ പറയാ, സ്വന്തമായിട്ടൊരു കാറ് വാങ്ങണം ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ സുന്ദരിയായിട്ടുള്ള പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നതും ചിലപ്പോൾ അത്യാഗ്രഹമായി മാറാം.
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
അതൊന്നും ഈ രണ്ട് കാര്യങ്ങൾ എല്ലാവർക്കും കിട്ടുന്നില്ലല്ലോ. മനസ്സിലായോ? ഒരു സൗന്ദര്യമുള്ള പെണ്ണിനെ ഒരു വ്യക്തിക്ക് എപ്പോഴും കിട്ടുന്നില്ല. അതായത് എല്ലാവർക്കും സൗന്ദര്യമുണ്ട്, എന്തായാലും ഒരു ഇപ്പൊ നമ്മളൊരു ഇരുന്നൂറക്കാരനാണല്ലോ, ആ വ്യക്തി ഇത്തിരി എന്താ പറയുക, എന്നെക്കാളും കളറുള്ള പെൺകുട്ടിയെ കെട്ടിക്കഴിഞ്ഞാൽ അത് ബോഡി ഷെയിം ചെയ്യും പലരും, ഇത് ഈ ചെക്കന് അത്ര പോരല്ലോ, ചേരുന്നില്ലല്ലോ പറഞ്ഞു. അതുകൊണ്ടാണ് ആ ഒരു രീതി പറയുന്നത്. അപ്പോൾ കാറിന്റെ കാര്യത്തിലാണെങ്കിൽ കാറ് എന്ന് പറയുന്ന സംഭവങ്ങൾ എല്ലാവർക്കും തന്നെ ഇല്ല. ഇപ്പൊ 3 കോടി ജനങ്ങളുണ്ടെങ്കിലും 3 കോടി ജനങ്ങൾക്കും കാറില്ല. അത്യാവശ്യം 1 ലക്ഷം രൂപ ശമ്പളം മാസം ലഭിക്കുന്നവർ മാത്രമേ കാർ വാങ്ങുന്നു. അല്ലെങ്കിൽ പിന്നെ അതിനുള്ള ക്രൈസ് കൊണ്ട് ഇപ്പൊ ഇന്നത്തെ യുവാക്കൾ ലോണൊക്കെ എടുത്ത് EMI ഒക്കെ എടുത്ത് വാങ്ങുന്നുണ്ട്. അത്യാവശ്യം സാലറികൾ 10,000 രൂപ ഉള്ള ജോബ് ഉള്ളപ്പോൾ EMI അടക്കാമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ആളുകൾ മടിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കിട്ടുന്നതല്ലത്.
ഈ കാറും അല്ലെങ്കിൽ ഭംഗിയുള്ള ഒരു പെണ്ണും ഒരു മനുഷ്യന്റെ അത്യാഗ്രഹമായിട്ട് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്?
പിന്നെ സ്വർണം വാങ്ങിയിടുന്നത്.
വാങ്ങിടുന്നത് അത്യാഗ്രഹമാണെന്ന് തോന്നുന്നത് അതെന്താണ്?
ആ പിന്നെ ചേച്ചിയുടെ ഇതില് എന്താണ് അത്യാഗ്രഹം പറയാമോ?
പണം എന്നുള്ളതാണ്. അല്ല, ഞാൻ നിങ്ങളോടാണല്ലോ ചോദിക്കണത്, അപ്പൊ തിരിച്ച് നമ്മുടെ നിങ്ങളോടല്ലോ ചോദിക്കണത്, അപ്പൊ തിരിച്ച് ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ തിരിച്ചൊരു ക്വസ്റ്റ്യൻ ആകാലോ. ആ
അപ്പൊ നിങ്ങളുടെ അഭിപ്രായത്തിൽ അത്യാഗ്രഹം ഇതൊക്കെയാണെന്നാണ് പറയുന്നത്.
അത്യാഗ്രഹം ഇതൊക്കെ തന്നെയാണ്. പിന്നെ കൂടുതൽ സിനിമ കാണുന്നതും ചിലപ്പോൾ അത്യാഗ്രഹം.
നിങ്ങൾക്ക് അങ്ങനെ ഈ പറഞ്ഞ എന്തെങ്കിലും അത്യാഗ്രഹം ഉണ്ടോ? ഈ പറഞ്ഞ ഏതെങ്കിലും അത്യാഗ്രഹം
എനിക്കിതിനോടൊന്നും വലിയ ഭ്രമമില്ലല്ലോ.
പറഞ്ഞത്?
കാരണം കാർ ഓടിക്കാനായിട്ട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് കാറിനോട് വലിയ ക്രൈസ് ഇല്ല. അല്ലാണ്ട് നമ്മൾക്ക് കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടല്ല കാർ മേടിക്കാത്ത. കാരണം നമ്മൾക്ക് മറ്റേ നമ്മളിപ്പോ കുറെ ലോണൊക്കെ എടുത്ത് കുറെ വീടൊക്കെ വെച്ച് അച്ഛനും അമ്മ അവർക്ക് ലോണൊക്കെ എടുത്ത് വീടൊക്കെ വെച്ച സമയത്ത് വേണമെങ്കിൽ ഒരു കാർ മേടിക്കാവുന്നേ ഉള്ളൂ. മനസ്സിലായോ? അതിനോട് ഭ്രമം ഉണ്ടാവണം.
നമ്മൾ സ്വന്തമായിട്ട് ഇപ്പോൾ കാറിൽ എപ്പോഴും യാത്ര ചെയ്യാണ്ട് വെറുതെ കാർ മേടിച്ച് വിട്ടിട്ട് കാര്യമില്ലല്ലോ. കാരണം നമുക്കൊരു സ്വന്തമായിട്ട് വീട് ഉണ്ടാക്കുക എന്നുള്ള എല്ലാവരും കോൺസെപ്റ്റ്. കാരണം എൻ്റെ വീട് തന്നെ ഒരു 40 ലക്ഷം രൂപയുണ്ട്. അപ്പം അത് വിറ്റാൽ തന്നെ ആ സംഭവത്തിൽ മേടിക്കാൻ വേണം. പക്ഷെ അത് മേടിച്ച വേസ്റ്റാണ്. കാരണം കാറ് മേടിച്ചു കഴിഞ്ഞാൽ അത് സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കിട്ടൂല.
ഓടിക്കാൻ അറിയോ കാറ്? ഓടിക്കാൻ അറിയോ?
ലൈസൻസ് ഉണ്ട്, ലൈസൻസ് ഉണ്ട്.
ലൈസൻസ് അല്ല, ഓടിക്കാൻ അറിയോന്ന് ഞാൻ ചോദിച്ചത്.
ഓടിക്കാൻ ചെറുതായിട്ടൊക്കെ അറിയാം.
ലൈസൻസ് അറിയാ?
ആദർശേട്ടൻ അത്ര അറിയില്ലെങ്കിലും എനിക്ക് കുറച്ചറിയാം.
ശരി.
പണം.
പൈസ. എന്താ പൈസ എന്ന് പറയാൻ കാരണം? ഈ പൈസ അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഉണ്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, പൈസ ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ടല്ലോ.
പൈസയാണ് ഏറ്റവും വലുതെന്നാ തോന്നിയേക്കണേ, അതിന്റെ അപ്പുറം ഒന്നുമില്ല.
വലുത്. ഇല്ല.
ഒരു മനുഷ്യന് അതിന്റെ അപ്പുറം വേറെ അത്യാഗ്രഹം ഒന്നും ഉണ്ടാവില്ല.
ഇല്ല.
ഇല്ല, ഉറപ്പാണ്.
എന്റെ അറിവില്ല. പൈസ തന്നെയാണല്ലോ അല്ല.
എന്തുകൊണ്ട് പൈസ എന്ന് പറയാൻ കാരണം?
പൈസ കൊണ്ടല്ലേ കാര്യങ്ങളുള്ളൂ.
ഈ പൈസ കൊണ്ട് ബന്ധങ്ങൾ മുറിയുന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
സ്വാഭാവികം.
അങ്ങനെ വല്ല അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ ലോട്ടോ
ഞങ്ങൾ തമ്മിൽ അടിയായിരുന്നു.
അടിയായിരുന്നു. പൈസ കൊണ്ടന്നെ, പൈസ കൊണ്ടന്നെ
ഇന്നലെ കണ്ടുള്ളൂ.
പൈസയുടെ ഇത് തന്നെ.
കൊടുക്കാനാണോ വാങ്ങാനാണോ?
ഏയ് കൊടുത്തതിന്റെ എല്ലാം വാങ്ങുന്നില്ല, വിളിച്ചിട്ട് കൊടുക്കത്തില്ല. അതൊരു
ഒരത്യാവശ്യത്തിന് വിളിച്ചവരെടുത്തില്ല, അതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. ഇല്ല, ഇപ്പം
റീസൺ is പൈസ.
ഇപ്പൊ കുഴപ്പമില്ല.
ഇല്ല, ഫ്രണ്ട്സ് തമ്മിൽ ഇടയ്ക്ക് അടിയുള്ളതാണ്.
ഫ്രണ്ട്സാകുമ്പോ കുഴപ്പമില്ലല്ലോ.
ആ, എന്തായാലും അടി ഉണ്ടാവില്ല.
അത് ഒരു 100 ആരെങ്കിലും കടം കൊടുത്താൽ മതി, 2 ദിവസം കഴിഞ്ഞ് തിരിച്ചു വിളിച്ചില്ലെങ്കിൽ.
പണം.
പൈസ. എന്താ പൈസ എന്ന് പറയാൻ കാരണം? ഈ പൈസ അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഉണ്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, പൈസ ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ടല്ലോ.
പൈസയാണ് ഏറ്റവും വലുതെന്നാ തോന്നിയേക്കണേ, അതിന്റെ അപ്പുറം ഒന്നുമില്ല.
വലുത്. ഇല്ല.
ഒരു മനുഷ്യന് അതിന്റെ അപ്പുറം വേറെ അത്യാഗ്രഹം ഒന്നും ഉണ്ടാവില്ല.
ഇല്ല.
ഇല്ല, ഉറപ്പാണ്.
എന്റെ അറിവില്ല. പൈസ തന്നെയാണല്ലോ അല്ല.
എന്തുകൊണ്ട് പൈസ എന്ന് പറയാൻ കാരണം?
പൈസ കൊണ്ടല്ലേ കാര്യങ്ങളുള്ളൂ.
ഈ പൈസ കൊണ്ട് ബന്ധങ്ങൾ മുറിയുന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
സ്വാഭാവികം.
അങ്ങനെ വല്ല അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ ലോട്ടോ
ഞങ്ങൾ തമ്മിൽ അടിയായിരുന്നു.
അടിയായിരുന്നു. പൈസ കൊണ്ടന്നെ, പൈസ കൊണ്ടന്നെ
ഇന്നലെ കണ്ടുള്ളൂ.
പൈസയുടെ ഇത് തന്നെ.
കൊടുക്കാനാണോ വാങ്ങാനാണോ?
ഏയ് കൊടുത്തതിന്റെ എല്ലാം വാങ്ങുന്നില്ല, വിളിച്ചിട്ട് കൊടുക്കത്തില്ല. അതൊരു റീസൺ is പൈസ.
ഒരത്യാവശ്യത്തിന് വിളിച്ചവരെടുത്തില്ല, അതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. ഇല്ല, ഇപ്പം ഇല്ല, ഫ്രണ്ട്സ് തമ്മിൽ ഇടയ്ക്ക്
ഇപ്പൊ കുഴപ്പമില്ല.
ഫ്രണ്ട്സാകുമ്പോ കുഴപ്പമില്ലല്ലോ.
അടിയുള്ളതാണ്.
ആ, എന്തായാലും അടി ഉണ്ടാവില്ല.
അത് ഒരു 100 ആരെങ്കിലും കടം കൊടുത്താൽ മതി, 2 ദിവസം കഴിഞ്ഞ് തിരിച്ചു വിളിച്ചില്ലെങ്കിൽ.